വളരെ ഗൗരവത്തിൽ മതം പഠിപ്പിച്ച കാര്യമാണ്. രണ്ട് കാര്യങ്ങൾ ഒരു വാപ്പ മക്കൾക്ക് പഠിപ്പിക്കണമെന്ന് റസൂൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ ഒരിക്കലും പഠിപ്പിക്കാതെ പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്ന് ശ്രദ്ധിക്കണേ, ഒന്ന് അവനവന്റെ നസബാണ്. നസബ് എന്ന് പറഞ്ഞാൽ കുടുംബം, കുടുംബം തറവാട്. അത് മാതാപിതാക്കൾ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അദ്ദേഹത്തിന് ദീർഘദൃഷ്ടിയോടുകൂടി വരാൻ പോകുന്ന കാലങ്ങളെക്കുറിച്ചൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് പറഞ്ഞതാവാം. കാരണം കുടുംബത്തിൽ വാപ്പാന്റെ കുടുംബം, ഉമ്മാന്റെ കുടുംബം, അവരുടെ മക്കള്, ബാപ്പാന്റെ സഹോദരന്മാർ സഹോദരിമാർ, ഉമ്മാന്റെ സഹോദരന്മാർ സഹോദരിമാർ, അവരെ മക്കള്, ഇവരൊക്കെ പരസ്പരം അറിയാത്ത, കണ്ടാൽ ഇത് ഇന്ന ആളാണ്, കുടുംബ കുടുംബമാണ് എന്നറിയാം, എന്നാൽ അത് ആരാണ് എന്നറിയാത്ത, പറയാൻ പറ്റാത്ത ഒരു അവസ്ഥ ഇന്ന് പുതിയ തലമുറയിലുണ്ട്. അപ്പൊ മാതാപിതാക്കളെ ബാധ്യത എന്താന്ന് വെച്ചാൽ നമ്മളെ കുടുംബബന്ധം പുലർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഈ ഇരുപത്തിനാല് മണിക്കൂറും പെര ജോലി പെര ജോലി അവനാൻ്റെ വീടായിട്ട് ഇങ്ങനെ ബന്ധപ്പെടാതെ ഇടയ്ക്കൊക്കെ ഒന്ന് വീട്ടിൽ നിന്ന് ഉള്ള സൗകര്യത്തിൽ ഇറങ്ങണം. ഒരു സ്കൂട്ടറാണെങ്കിൽ സ്കൂട്ടർ, കാറാണെങ്കിൽ കാറ്, ഇറങ്ങിയിട്ട് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ കുടുംബ സന്ദർശനം അനിവാര്യമാണ്. കുടുംബ സന്ദർശനം അനിവാര്യമാണ്. അവനാൻ അവനാൻ്റെ കുടുംബത്തിൽ അതൊരു എന്താ പറയുക, ഒരു ഒരു പ്ലാൻ, ഒരു രീതി, ഒരു പിന്നെ ഒരു റൂട്ട് വരെ തയ്യാറാക്കിയിട്ട് അതിങ്ങനെ ഒരു സർക്കിളായിട്ട് ഇങ്ങനെ നടക്കേണ്ട ഒരു സംഗതിയാണ്. ആ അതെങ്ങനെയാന്ന് വെച്ചാൽ ഒരു നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് മറ്റൊരു വീട്ടുകാർക്ക് ഭാരമാകാത്ത സമയവും സന്ദർഭവും നോക്കിയിട്ട്, ഒഴിവുള്ള സമയവും സന്ദർഭവും നോക്കിയിട്ട് ആ വീട് ഒന്ന് ഹ്രസ്വമായൊരു സന്ദർശനം അത് അനിവാര്യമാണ്. പോകുമ്പോൾ റസൂലുള്ളാഹിന്റെ സുന്നത്താണ് ഒരു ചെറിയ ഹദിയ കൊണ്ടുപോവുക. അത് നിങ്ങളെ ഹൃദയങ്ങൾ തമ്മിൽ കൂട്ടിയിണക്കുമെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ പിന്നെ കുടുംബത്തിൽ കച്ചറ ഉണ്ടാകരുത് ഈ ഹദിയന്റെ പേരിൽ. അതെന്തായിരിക്കണം? അത് വളരെ പിന്നെ ഒരു ഒരാൾക്കൊരു ഭാരം വരാത്ത കോലത്തിൽ, ഒരു ബുദ്ധിമുട്ട് വരാത്ത കോലത്തിൽ എന്തെങ്കിലും അവിടെ നമ്മളവിടെ കയറി ചെല്ലുമ്പോൾ രണ്ടോ മൂന്നോ കുട്ടികൾ ഓടി വരാനുണ്ടാവും. അപ്പോൾ അതിലേക്ക് എടുത്ത് ഓരോ മിഠായി കൊടുക്കാൻ അത് മതി, വേറൊന്നും വേണ്ട. ആ കുട്ടികളെ സന്തോഷിപ്പിക്കാൻ രണ്ടോ മൂന്നോ മിഠായി വാങ്ങി പോക്കറ്റിന്റെ കേസിലിട്ട് പോവുക. അതിനൊരു പിന്നെ ഒരു കൊല നേന്ത്രക്കൊലയും മറ്റേ മറ്റേ ഒരു പെട്ടി ലഡുവും മറ്റേ ബേക്കറിയിൽ ബുക്ക് ചെയ്ത് കണ്ട് മറ്റേ പള്ളാണാൻ പോണ പോക്കുണ്ടല്ലോ, ആ പോക്കൊന്നും എന്ത് ചെയ്യണ്ട, ഇതിനൊന്നും പോകേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ചെറിയ എന്തെങ്കിലുമൊക്കെ വാങ്ങി മിഠായിയോ എന്തെങ്കിലുമൊക്കെ ഒരു ബേക്കറി എന്തെങ്കിലും വാങ്ങിയിട്ട് ചെറിയ എന്തെങ്കിലും അവനാനെ കൊണ്ട് കഴിയുന്ന ചെറുത് വാങ്ങിയിട്ട് ഒരു കുടുംബ സന്ദർശനം അനിവാര്യമാണ്. ഒന്ന് പോയിട്ട് വെറുതെ വർത്താനം അവിടെ രാവിലെ ചെന്നിട്ട് വൈകുന്നേരം വരെ അവിടെ ഇരുന്നിങ്ങാണ്ട് ഓലെ കൊണ്ട് ആ പെരക്കാരെ കൊണ്ട് ഒരു പണി ശല്യമായിട്ട് ചെയ്ത് തീരും ചെയ്യരുത്. പണ്ടാറ് മറ്റേ അമ്മായി വരുന്നുണ്ടെന്ന് അറിയും.
അപ്പം ആ ഒരു അമ്മായി ആവും ചെയ്യരുത്. എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ പോവുക, സലാം പറയാ, അസ്സലാം അലൈക്കും വലൈക്കും സലാം, അവിടെ ചെന്ന് സന്ദർശിച്ച് എന്തൊക്കെ വിവരമല്ലേ. അപ്പം അവിടെ സുഖമില്ലാ സുഖമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അസുഖമുള്ള അവർക്ക് മുൻഗണന കൊടുക്കുക, ആ വീട് സന്ദർശിക്കാൻ മുൻഗണന കൊടുക്കുക. അസുഖ സുഖമില്ലാതെ ഒരാൾ കിടക്കുന്ന വീട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം മുൻഗണന കൊടുക്കുക. എന്നിട്ട് അവിടെ ചെല്ലുക, സന്ദർശിക്കുക, സലാം പറയുക, വർത്താനൊക്കെ പറയുക, അവർക്ക് വേണ്ടി അവരെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിനെപ്പറ്റിയൊക്കെ ചോദിക്കുക, അവർക്ക് വേണ്ടിയൊക്കെ ദ്വാരിക്കുക, കുറച്ചു ഹൈറാക്കട്ടെന്ന് പറയുക. അങ്ങനെ അവർക്ക് സമാധാനം സന്തോഷമൊക്കെ ഉണ്ട്. നമ്മളെ സന്ദർശനത്തോട് കൂടിയിട്ട് പണ്ട് അമ്മായി വന്ന് പോയതാണ്, അതിനുശേഷം വളരെ ഒരു സമാധാനം ഉണ്ടായിട്ടില്ല എന്നുള്ള രൂപത്തിൽ ഉള്ള സന്ദർശനം ആകും ചെയ്യരുത്. പിന്നെ എന്ത് വേണം, നമ്മളെ കൊണ്ട് ആ കുടുംബത്തിന് എന്ത് കിട്ടണം, ഒരു സന്തോഷം, ഒരു സമാധാനം. അവരൊന്ന് വന്നിട്ട് പോയപ്പോൾ എന്താണെന്ന് അറിയില്ല, ഭയങ്കര വിഷമത്തിലേനി. അപ്പൊ ആ പിന്നെ നമ്മളാ കുടുംബക്കാരൻ ഇന്ന ആള് ഒരു കാക്ക വന്നു പോയതിനു ശേഷം ഭയങ്കര സന്തോഷമാണ്, ഒരു ആ ഒരു എന്തോ ഒരു ഭാരമൊക്കെ ഇറക്കിച്ച മാതിരി നമുക്ക് തോന്നി എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ സന്ദർശിക്കണം. പോകുമ്പോൾ പോകുമ്പോൾ നമ്മളെ മക്കളെ കൊണ്ടുപോകണം. മക്കളെ പരിലാക്കിക്കാണ്ട് നമ്മൾ അങ്ങോട്ട് പോവുക, നമ്മൾ തന്നെ പോവുക, നമ്മൾ തന്നെ ഇവരെ മക്കളെ ഒരു വൈക്കും പോകുമ്പോൾ കൊണ്ടുപോകില്ല. ഇത് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മക്കളെ കൊണ്ടുപോകണം, മക്കൾക്ക് ആ നസബ് പഠിപ്പിച്ചു കൊടുക്കണം, അത് പറഞ്ഞു കൊടുക്കണം. ഇത് അമ്മായിയാണ്, അമ്മായിൻ്റെ മോളാണ് എന്ന് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് മക്കൾക്ക് നമ്മളെ കുടുംബം ശരിക്ക് ക്ലിയറായി പറഞ്ഞു കൊടുക്കണം.